തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയിൽ ഐക്യം ഉറപ്പാക്കാനുള്ള നീക്കവുമായി Congress നേതൃത്വം. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് K Sudhakaran കഴിഞ്ഞ ദിവസം മുല്ലപ്പള്ളി രാമചന്ദ്രനെ വീട്ടിലെത്തി കണ്ടത്.
ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം വരും ദിവസങ്ങളിൽ K Sudhakaran കൂടുതൽ നേതാക്കളെ നേരിട്ട് കാണും.
പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അകൽച്ചയ്ക്കിടെയാണ് മുൻ KPCC പ്രസിഡന്റിനെ കാണാൻ സുധാകരൻ നേരിട്ടെത്തിയത്. മുല്ലപ്പള്ളി കണ്ണൂരിൽ മത്സരിക്കുന്ന കാലം മുതൽ ഇരുവരും നല്ല ബന്ധത്തിലായിരുന്നില്ല. പലപ്പോഴായി സുധാകരനെതിരെ പരസ്യ വിമർശനവും നടത്തി. KPCC president സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു മുല്ലപ്പള്ളി. അടുത്തിടെയായി മുല്ലപ്പള്ളി നടത്തിയ പരസ്യ പ്രതികരണവും Congress ഇനെ വെട്ടിലാക്കിയിരുന്നു. ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശപ്രകാരമായിരുന്നു K Sudhakaran മുല്ലപ്പള്ളിയെ കാണാൻ നേരിട്ടെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു നേതാവല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നയിക്കുക എന്ന സന്ദേശമാണ് സന്ദർശനത്തിലൂടെ നേതാക്കൾക്കും അണികൾക്കും ഹൈക്കമാൻഡ് നൽകുന്നത്.
നേരത്തെ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രനും K Sudhakaran ഉം ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മൾ കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് മുമ്പോട്ട് പോയി. അവിടെ ആദ്യമായി Congress ഇന് അടിത്തറ കെട്ടിപ്പൊക്കിയ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയ ആളാണ് Mullappally Ramachandran. ഇവിടെ നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നം, വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത്തിരി വൈകിപ്പോയിട്ടുണ്ടാവാം, പക്ഷെ അത് ബോധപൂർവമല്ല. ഇന്ന് നമുക്കതൊരു അനിവാര്യമാണ്.
KPCC നേതൃത്വം അവഗണിക്കുന്നെന്ന പരാതി പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. അത്തരം നേതാക്കളെ വരും ദിവസങ്ങളിൽ നേരിട്ടെത്തി കാണാനാണ് K Sudhakaran ന്റെ തീരുമാനം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമായതിനാൽ നേതാക്കളുടെ പരസ്യ വിമർശനങ്ങൾ ഒഴിവാക്കി പാർട്ടിയിൽ ഐക്യം ഊട്ടിയുറപ്പിക്കുകയാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. Mathrubhumi News, Kannur.